എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബസുമതി റൈസാണ് ബിരിയാണി ഉണ്ടാക്കുന്നതിനായി ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ ഒരു കിലോ ബിരിയാണി റൈസ് കൊണ്ട് എട്ട് പേർക്കുള്ള ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ ഏകദേശം ഒരു കിലോയോളം തന്നെ റൈസ് എടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് എടുക്കുമ്പോൾ എപ്പോഴും അതൊരു പാത്രത്തിൽ അളന്ന് തന്നെ എടുക്കണം. എങ്കിൽ മാത്രമേ അതിലൊഴിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അരി നന്നായി കഴുകിയെടുത്ത് ഒരു അരമണിക്കൂർ വെള്ളം വാലാൻ വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി തൊലി പൊളിച്ച് വൃത്തിയാക്കിയെടുത്തത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി വൃത്തിയാക്കിയെടുത്ത് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇഞ്ചി അരിയാതെ ഇട്ടാൽ ചിലപ്പോൾ വൃത്തിയായി അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ഇഞ്ചി നമ്മൾ ചെറുതായി അരിഞ്ഞിടുന്നത്. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പച്ചമുളക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വൃത്തിയായി കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം തിരുമി മസാല മിക്സ് ആക്കിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് മീഡിയം സൈസ് മൂന്ന് സബോള വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. രണ്ട് മീഡിയം സൈസ് പഴുത്ത തക്കാളിയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു വലിയ സബോള എടുത്ത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി കനം തീരെ കുറച്ച് അരിഞ്ഞെടുക്കാം. ഇത് ബിരിയാണിയുടെ ഫൈനൽ സ്റ്റേജിൽ ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചിക്കൻ കറി വെക്കാനുള്ളൊരു പാത്രമെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. ഈ മസാലക്കൂട്ട് നമുക്ക് ഒന്നിച്ച് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കറുവാപ്പട്ട, കച്ചോലം, ഏലക്ക, ബേ ലീഫ്, പെരുംജീരകം, കുരുമുളക് എന്നിവയിൽ നിന്നൊക്കെ കുറച്ചെടുത്തിട്ടാലും മതി. മസാലക്കൂട്ട് കൂടി ഇട്ട് വറുത്തെടുക്കുക. അതിനുശേഷം കറിക്കരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. സബോള വഴന്നു വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. സബോളയും തക്കാളിയും വെന്ത് വരുന്ന നേരം കൊണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഹാഫ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ പൊടിഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി വഴന്നു വന്നിരിക്കുന്ന സബോളയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാലയും രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഒരു മിനിറ്റ് വെച്ച് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം തീയിൽ കറിയൊന്ന് വേവിക്കാൻ വെക്കാം.
ഈ സമയത്ത് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് വെള്ളമെടുക്കാം. വെള്ളമെടുക്കേണ്ട അളവെന്ന് പറയുന്നത് എത്രയാണോ നമ്മൾ റൈസ് എടുത്തിട്ടുള്ളത് അത് പ്ലസ് അതിൻ്റെ പകുതിയാണ്. ഞാനിവിടെ അഞ്ച് ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുള്ളത്. ആ സെയിം ഗ്ലാസ് വെച്ച് തന്നെ ഏഴര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ അളന്നെടുത്തിരിക്കുന്നത്. ചിക്കൻ വറുക്കാതെയാണ് നിങ്ങൾ കറി വയ്ക്കുന്നതെങ്കിൽ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഒരു ഗ്ലാസ്സോളം ഉണ്ടെങ്കിൽ അത് കുറച്ചുള്ള അളവാണ് നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. നമ്മളിവിടെ ഫ്രൈ ചെയ്ത് ചിക്കൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങില്ല. അപ്പോൾ കറക്റ്റ് അളവ് തന്നെ വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡ, ഒരു കറുവാപ്പട്ട മുറിച്ചത്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു പകുതി നാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത് ഇളക്കിയതിന് ശേഷം വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ കഴുകി വാലാൻ വെച്ചിരുന്ന ബിരിയാണി റൈസ് കൂടി ഇട്ട് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ഇടയ്ക്കിടെ അരിയുടെ വേവ് നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ വെള്ളം ഊറ്റിക്കളയാനുണ്ടാവില്ല. കറക്റ്റ് റൈസ് വേവുന്നതിനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരി മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. അരി ഫുൾ വേവ് ആവുന്നിടം വരെ ഇപ്പോൾ വേവിച്ച കുറച്ച് കഴിയുമ്പോഴേക്കും അരി വെന്ത് കുഴഞ്ഞു പോകും. ഇനി കുറച്ച് വലിയൊരു പാത്രമോ ഉരുളിയോ എടുത്ത ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ മൂന്നായി പകുത്ത ശേഷം അതിലൊരു ഭാഗം ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിൻ്റെയും മൂന്നിലൊരു ഭാഗം കണക്കിലെടുത്ത് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് മൂന്ന് ലെയർ ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന സബോള ഫ്രൈ ചെയ്തതും കാഷ്യൂ, മുന്തിരി എന്നിവ ഫ്രൈ ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിലേക്കിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. മുട്ട പുഴുങ്ങിയത് ചിക്കൻ ബിരിയാണിയോട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ഇതിൻ്റെ ഒപ്പം വെച്ച് കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് ഇതിൻ്റെ കൂടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കുകയോ വാഴയില വെച്ച് മൂടി വയ്ക്കുകയോ ചെയ്യാം. പത്ത് മിനിറ്റിൽ അരിയുടെ ബാക്കി വേവൊക്കെ സെറ്റായി ബിരിയാണി അതിൻ്റെ ഫുൾ ഫ്ലേവറിൽ റെഡിയാകും. ഈ സമയം കൊണ്ട് ബിരിയാണിക്കുള്ള സലാഡും പപ്പടവും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഇനി ഒട്ടും സമയം കളയാതെ ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ബിരിയാണി മിച്ചമുണ്ടെങ്കിൽ ഒരു ഇഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ബിരിയാണി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.